എന്ന താടി വളർത്തിയിട്ടൊരു ചെറുപ്പക്കാരൻ നടക്കുമ്പോ, തൊപ്പിയിട്ടുകൊണ്ടൊരു ചെറുപ്പക്കാരൻ നടക്കുമ്പോ കൂട്ടുകാർ പരിഹസിക്കും, ഓ തങ്ങള് വലിയ മഹാൻ കണ്ടോടാ, വലിയ തങ്ങളായടാ, വലിയ മഹാനായി കണ്ടോ, ഇന്നലെ വരെ നടന്നവളാ, ഇപ്പൊ ഫർദ ഹിജാബ് ഇട്ടുണ്ട്. എടോ, നമ്മളെ ഇഞ്ചിഞ്ചായിട്ട് അവർ കൊല്ലുകയാ, പരിഹസിക്കുകയാ, നാണം കെടുത്തുകയാ. ഓരോ ദിവസവും നമ്മൾ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാ. നബിതങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവന് 100 ഷഹീദിന്റെ കൂലിയുണ്ട് ഈ കാലഘട്ടത്തിൽ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നബിതങ്ങളുടെ സുന്നത്താണ് തൊപ്പി ധരിക്കുന്നത്. നിസ്കരിക്കുമ്പോ പോലും ധരിക്കുന്ന എത്ര പേരുണ്ടോ? നിസ്കരിക്കുമ്പോ പോലും എനിക്ക് തോന്നുന്നത് ആകെ തലമറയ്ക്കുന്ന സമയം, എന്താ നിസ്കരിക്കുമ്പോ പോലും ചെറുപ്പക്കാര് തലമറയ്ക്കത്തില്ല. പക്ഷേ കല്യാണത്തിന് പോകുമ്പോ തലമറയ്ക്കും, നിക്കാഹിന്റെ അന്ന് മാത്രം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എവിടെന്നെങ്കിലും ഒരു തൊപ്പിയോ അല്ലെങ്കിൽ കർച്ചീഫോ എടുത്ത് എന്തിനാ മോനെ അപ്പം മാത്രം മറയ്ക്കുന്നത്? നബിതങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ അവൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ. എന്ന താടി വളർത്തിയിട്ടൊരു ചെറുപ്പക്കാരൻ നടക്കുമ്പോ, തൊപ്പിയിട്ടുകൊണ്ടൊരു ചെറുപ്പക്കാരൻ നടക്കുമ്പോ കൂട്ടുകാർ പരിഹസിക്കും, ഓ തങ്ങള് വലിയ മഹാൻ കണ്ടോടാ, വലിയ തങ്ങളായടാ, വലിയ മഹാനായി കണ്ടോ, ഇന്നലെ വരെ നടന്നവളാ, ഇപ്പൊ ഫർദ ഹിജാബ് ഇട്ടുണ്ട്. എടോ, നമ്മളെ ഇഞ്ചിഞ്ചായിട്ട് അവർ കൊല്ലുകയാ, പരിഹസിക്കുകയാ, നാണം കെടുത്തുകയാ. ഓരോ ദിവസവും നമ്മൾ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാ. നബിതങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവന് 100 ഷഹീദിന്റെ കൂലിയുണ്ട് ഈ കാലഘട്ടത്തിൽ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നബിതങ്ങളുടെ സുന്നത്താണ് തൊപ്പി ധരിക്കുന്നത്. നിസ്കരിക്കുമ്പോ പോലും ധരിക്കുന്ന എത്ര പേരുണ്ടോ? നിസ്കരിക്കുമ്പോ പോലും എനിക്ക് തോന്നുന്നത് ആകെ തലമറയ്ക്കുന്ന സമയം, എന്താ നിസ്കരിക്കുമ്പോ പോലും ചെറുപ്പക്കാര് തലമറയ്ക്കത്തില്ല. പക്ഷേ കല്യാണത്തിന് പോകുമ്പോ തലമറയ്ക്കും, നിക്കാഹിന്റെ അന്ന് മാത്രം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എവിടെന്നെങ്കിലും ഒരു തൊപ്പിയോ അല്ലെങ്കിൽ കർച്ചീഫോ എടുത്ത് എന്തിനാ മോനെ അപ്പം മാത്രം മറയ്ക്കുന്നത്? നബിതങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ അവൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ.